നമുക്കിപ്പോൾ ഓണം സീസണ്, വെഡ്ഡിങ് സീസൺസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള ബനാറസി സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നമുക്കിത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല യോക്ക് പോർഷൻ ഫുള്ളായിട്ട് ബനാറസി വീവിങ് കൊടുത്ത് സിൽക്ക് മെറ്റീരിയലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഓവർ പോർഷന് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ബുട്ടാസ് പോലെ ബനാറസി വീവിങ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് സാൻഡൂൺ സിൽക്കിൽ ടോൺ ടു ടോൺ ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് നാല് സൈഡിൽ ബോർഡർ കൊടുത്ത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു വെഡിങ്ങിനൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. അതും നല്ലൊരു മിനിമൽ റേഞ്ചിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് വരുന്നത്. അതിന്റെ ലോവർ പോർഷനിൽ നല്ല വീതിയായിട്ടാണ് ഒരു ബനാറസി വീവിങ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഒരു നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് വരുന്നത്. നല്ല റെയർ കളേഴ്സിലാണ് നമുക്ക് ഈ പ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.